പനിയുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? മുട്ട, കേക്ക്, ചോറ്, ബിസ്ക്കറ്റ്. ഉത്തരം കേക്ക്. ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാൽ തടി കുറയുന്ന പഴം? ആപ്പിൾ, വാഴപ്പഴം, മാതളം, ഈന്തപ്പഴം. ഉത്തരം ഈന്തപ്പഴം. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവമേത്? വൃക്ക, ഹൃദയം, കരൾ, തലച്ചോറ്. ഉത്തരം ഹൃദയം. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറ്റുന്ന പഴം? വാഴപ്പഴം, മുന്തിരി, പേരയ്ക്ക, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. ഏറ്റവും കഠിന നിയമമുള്ള രാജ്യമേത്? Japan, America, Africa, Saudi. ഉത്തരം സൗദി. അടുക്കളയിൽ വെച്ചാൽ എന്നും കഷ്ടകാലം വരുത്തുന്ന വസ്തു? കസേര, ബുക്ക്, കണ്ണാടി, ചൂൽ. ഉത്തരം ചൂല്. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.